ഹലോ എവരിവൺ, അപ്പോൾ ഇന്നത്തെ ഒരു വീക്കെൻഡ് വ്ളോഗാണ് കേട്ടോ. ഇന്നതാ ഫ്രൈഡേ ആണ്. ഏഹ് വൈകുന്നേരം ഒരു ആറ് മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് ഇപ്പോൾ. നമ്മൾ സാധാരണ വീക്കെൻഡ്സിൽ എന്തെങ്കിലും സ്പെഷ്യലായിട്ടൊക്കെ ചെയ്യുന്നത് സാറ്റർഡേയ്സിലാണ്. അപ്പോൾ ഈ സാറ്റർഡേ, അതായത് ഇന്ന് ഷൈജ് ഉണ്ടാവത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇന്നലെ തന്നെ നമ്മുടെ വീക്കെൻഡ് സ്പെഷ്യലൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദാവീദ് താഴെ ഫ്രണ്ട്സുമായിട്ട് കളിക്കാൻ പോയേക്കും. അപ്പം ഞാൻ എന്താ വിളിക്കുമായിരുന്നു, തിരികെ പോര് സമയമായി എന്ന് പറഞ്ഞ്. നമുക്ക് ഈ ബാൽക്കണി നോക്കിയാൽ കുട്ടികൾ അവിടെ നിന്ന് കളിക്കുന്നത് കാണാം. ഇപ്പോൾ വെക്കേഷൻ ആയതുകൊണ്ട് ഫുൾ ടൈം പുറത്ത് തന്നെയാണ്. വാഷ് ചെയ്തിട്ട് കുറച്ച് ഡ്രസ്സുകളൊക്കെ മടക്കി വയ്ക്കാനുണ്ട്. അപ്പോൾ അതെല്ലാം കൈയോടെ ചെയ്ത് വെക്കുക. കാരണം നല്ല മഴക്കാറുണ്ട്, നല്ല കാറ്റുമുണ്ട്. കാറ്റ് പിന്നെ നമുക്ക് എപ്പോഴും കിട്ടും കേട്ടോ. ഇവിടെ നയൻത്ത് ഫ്ലോർ ആയത് കാരണം നല്ല കാറ്റാണ്. അപ്പോൾ നമ്മൾ ഡ്രസ്സൊക്കെ വാഷ് ചെയ്തിട്ടാലും ഒരു രണ്ട് മണിക്കൂർ കൊണ്ട് തന്നെ ഇതെല്ലാം ഉണങ്ങി കിട്ടും. അപ്പോൾ ഇതെല്ലാം ചെയ്ത് വെച്ചിട്ട് വേണം ഇനി കിച്ചണിലോട്ട് കയറാൻ. കുറേ നാളായി ഞങ്ങൾ എല്ലും കപ്പയും വെച്ചിട്ട്. അപ്പം ഇന്ന് എല്ലും കപ്പയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇത് നമ്മൾ എപ്പോഴും ഒന്നും വെച്ച് കഴിക്കുന്ന സാധനമല്ല കേട്ടോ. രണ്ട് മൂന്ന് മാസം കൂടുമ്പോൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഗസ്റ്റൊക്കെ വരുമ്പോൾ നമ്മളിത് ഉണ്ടാക്കും. അപ്പോൾ അതിനുള്ള എല്ലും കപ്പയൊക്കെ വാങ്ങിയിട്ടാണ് ഷൈജു വന്നത്. വാലിൻ്റെ എല്ലായിട്ടും ഇതിനായിട്ട് വാങ്ങിക്കേണ്ട. അപ്പോൾ അതെല്ലാം നന്നായിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. ആകെ ഇതാ ഇത്ര സാധനങ്ങൾ മതി കേട്ടോ ഇതുണ്ടാക്കാനായിട്ട്. എല്ലും കപ്പയും ഉണ്ടെങ്കിൽ കുറച്ച് ഇഞ്ചിയും പച്ചമുളകും വേപ്പിലയും ഒരു ഇത്തിരി മഞ്ഞപ്പൊടി ഉപ്പും, ഇത് വെച്ചിട്ടാണ് ഇത്ര ടേസ്റ്റി ആയിട്ടുള്ളൊരു എല്ലും കപ്പയും നമ്മൾ ഉണ്ടാക്കുന്നത്. ഒരു മസാല ഇതിന് വേണ്ട കേട്ടോ. അതിങ്ങനെ പച്ചമുളക് രണ്ടായിട്ട് അരിഞ്ഞ് ഇഞ്ചിയും ചതച്ച് എല്ല് മാത്രം കേട്ടോ, കുക്കറിൽ എല്ല് മാത്രം, കപ്പ ഇപ്പം എടുത്തില്ല. എല്ലും ആവശ്യത്തിന് ഉപ്പും മഞ്ഞപ്പൊടി ഇട്ടിച്ച് ഇത്തിരി വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് അത് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് കുക്കറിലാക്കി നമ്മൾ സ്റ്റവിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ നമ്മുടെ താരം എത്തിയിട്ടുണ്ട്. ആകെ വേർത്തുളിച്ചാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞാനവിടെ ഫാൻ ഇട്ടിപ്പോൾ തന്നെ കുളിപ്പിച്ചിടാന്ന് പറഞ്ഞ് ഇരുത്തിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് വേപ്പില കിട്ടിയിട്ടുണ്ട്, അതൊന്ന് ബോക്സിലാക്കി വെക്കണം. അപ്പം വേപ്പില നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിയിട്ട് ഉപയോഗിക്കാറില്ല കേട്ടോ. അപ്പോൾ ആരെങ്കിലും ഓർഗാനിക് ആയിട്ടുള്ള തരുമ്പോൾ അതാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ ഷൈജു കൊണ്ടുവന്നത്, അല്ലെങ്കിൽ ഫ്ലാറ്റിൽ ഒരു ഫ്രണ്ടുണ്ട്. അപ്പോൾ പുള്ളിക്കാരി വീട്ടിൽ പോയിട്ട് വരുമ്പോൾ കൊണ്ടുതരാം. അപ്പോൾ അത് നമ്മളിങ്ങനെ ബോക്സിലാക്കി ഫ്രിഡ്ജിൽ വെച്ചേക്കും. അതിനിടയ്ക്ക് കപ്പയും കൂടെ വേവിക്കാൻ വെക്കുന്നുണ്ട്. കപ്പ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇത്തിരി ഉപ്പും മഞ്ഞപ്പൊടി ഇട്ടും തിളച്ചാൽ മാത്രം മതി. എന്നിട്ട് ആ വെള്ളം ഊറ്റിക്കളയണം. ഞാൻ അപ്പോഴാണ് ഓർക്കുന്നത് എൻ്റെ ചെടികളൊന്നും ഇന്ന് നനച്ചിട്ടില്ല. അപ്പം നല്ല മഴക്കാറും കാറ്റൊക്കെ ഉണ്ട്. അപ്പോൾ ഈ താഴെ ഇരിക്കുന്ന ചെടികൾക്കൊക്കെ എന്തായാലും മഴ പെയ്യുമ്പോഴത്തേക്ക് വെള്ളം കിട്ടിക്കോളും. അപ്പോൾ നമ്മുടെ ഈ വോളിൽ സ്റ്റാൻഡിൽ വെച്ചിരിക്കുന്ന ചെടികൾക്കൊന്നും വെള്ളം കിട്ടാൻ വഴിയില്ല. അപ്പോൾ ഇപ്പോൾ നല്ല ചൂടല്ലേ, അപ്പോൾ എന്തായാലും നമ്മൾ എല്ലാ ദിവസവും നനച്ചില്ലെങ്കിൽ തന്നെ എൻ്റെ ലീഫൊക്കെ ഒരുമാതിരി മഞ്ഞ കളറായി വരുക. ഇത് ഞാൻ കഴിഞ്ഞ മാസം വാങ്ങി വെച്ചതേ ഉള്ളൂ. പക്ഷേ എന്താ പറ്റുന്നില്ല. കഴിഞ്ഞ ദിവസം ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചത് കൂടിപ്പോയെന്ന് എനിക്ക് തോന്നുന്നു. അതിപ്പോൾ ഇതാണ് ഇതിൻ്റെ അവസ്ഥ. ഞാൻ അതെടുത്ത് കളയണം. ദാവീദ് ഇതാ കുളിയൊക്കെ കഴിഞ്ഞിട്ട് കീബോർഡ് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്.
വെക്കേഷനായിട്ട് കീബോർഡ് ക്ലാസ്സിൽ പോയിട്ടേ ഇല്ല. അപ്പോൾ ഞാൻ പറയും എല്ലാ ദിവസവും കുറച്ച് നേരം ഒന്ന് പ്രാക്ടീസ് ചെയ്തേക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ വന്നിരിക്കും, എല്ല് വെന്തോ ബീഫായോ എന്നൊക്കെ ചോദിച്ച് വന്നിരിക്കും. അപ്പോൾ ഷൈജു പറയും ഇതിലിപ്പോൾ എടുക്കാൻ പറ്റില്ല, ഏറെ പോകണമെന്നൊക്കെ പറഞ്ഞു കൊടുക്കുക. അപ്പോൾ അതാ എല്ല് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് വേവുന്നതിൻ്റെ ഒരു വേവ് കുറച്ച് കുക്കറിൽ വേവിച്ചാൽ മതി, കാരണം ബാക്കി ഇനി കപ്പയുടെ കൂടെ കിടന്ന് വെന്തോളൂ. അപ്പോൾ കപ്പ നമ്മളൊന്ന് ബോയിൽ ചെയ്തെടുത്തിട്ട് മാത്രമേ ഉള്ളൂ. ഒരു ഉരുളിയിലേക്ക് ഈ കപ്പ ഇട്ടിട്ട് നമ്മൾ വേവിച്ച എല്ലും കൂടെ അതിലേക്കിട്ട് ഇത് രണ്ടും കൂടെ വേണം ഇനി ഒന്ന് തിളച്ച് പറ്റാനായിട്ട്. അപ്പോൾ അതവിടെ ഇരുന്ന് നന്നായിട്ട് വേവട്ടെ. ഇത് നമ്മുടെ കിച്ചണിൽ നോക്കുമ്പോൾ കാണുന്നൊരു ഗ്രൗണ്ടാണ്. അപ്പോൾ ഇവിടെ എപ്പോഴും ഇങ്ങനെ ക്രിക്കറ്റ് കളിയോ ഫുട്ബോൾ കളിയോ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവും. നല്ല മഴ പെയ്യാൻ പോകുന്നുണ്ട്, നല്ല കാറ്റ് വേണം. നമ്മൾ ഈ വിൻഡോ തുറന്നാൽ ഭയങ്കര കാറ്റാണ്. അപ്പോൾ നമ്മുടെ സ്റ്റൗ ഓണാണെങ്കിൽ അത് കെട്ടുപോകും. അപ്പോൾ നമ്മൾ കുക്ക് ചെയ്യുന്ന സമയത്ത് നമ്മൾ വിൻഡോ അടച്ചിടും. അപ്പോൾ അതാ എല്ലും കപ്പയൊക്കെ നന്നായിട്ട് പറ്റി കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലാകുമ്പോഴത്തേക്ക് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നമ്മൾ ഈ എല്ലും കപ്പയൊക്കെ വെച്ച് കഴിഞ്ഞാൽ അത് കുറച്ച് നേരം അങ്ങനെ ഇരിക്കണം. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് ഒന്നും കൂടെ കൂടും. അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അവരിതാ ലുഡോ കളിക്കാൻ വേണ്ടി ഇരുന്നു കേട്ടോ. ഇവിടുത്തെ ഒരു മെയിൻ സംഭവമാണിത്. ഇടയ്ക്കിടയ്ക്ക് ഈ ലുഡോ കളി അല്ലെങ്കിൽ ചെസ് അങ്ങനെ എന്തെങ്കിലും ആയിട്ടൊക്കെ. അപ്പോൾ സമയമുണ്ടെങ്കിൽ ഞാനും കൂടെ കൂടും. അപ്പോൾ കുക്കിങ്ങും എല്ലാം കഴിഞ്ഞ് ഞങ്ങളും കൂടെ കുളിച്ചതാ. ഇപ്പോൾ പ്രാർത്ഥനയുടെ സമയമാണ്. അപ്പം പ്രെയർ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഡിന്നർ കഴിക്കാറുള്ളത്. അങ്ങനെ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ ഡിന്നർ കഴിക്കുവാണ്. എല്ലും കപ്പയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒരു മസാലയും ചേർക്കാത്തൊരു എല്ലും കപ്പയാണ് കേട്ടോ. അപ്പം നമ്മളാകെ ചേർത്തിരിക്കുന്നത് പച്ചമുളകും ഇഞ്ചിയും മാത്രമാണ്. പക്ഷെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു എല്ലും കപ്പയും കൂടെ കേട്ടോ. ഇത് നമ്മൾ കഴിക്കുന്നതിന് മുന്നേ ഒന്നും കൂടെ ഒന്ന് ചൂടാക്കിയിട്ടാണ് കഴിച്ചത്. എപ്പോഴും ഒന്നും ഇതുണ്ടാക്കി നമുക്ക് കഴിക്കാനും പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങളും ഇടയ്ക്കൊക്കെ ഇത് ചെയ്യാറുള്ളൂ. അപ്പോൾ ഈ രീതിയിൽ എല്ലും കപ്പയും ട്രൈ ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ ഡിന്നറൊക്കെ കഴിഞ്ഞ് കിച്ചണൊക്കെ ക്ലീനാക്കി പിന്നെ നമ്മൾ കുറച്ച് നേരം ടി വി ഒക്കെ കണ്ടിട്ടായിരുന്നു ആ ഒരു ദിവസം നമ്മൾ അവസാനിപ്പിക്കുന്നത്. അപ്പോൾ ഇതാ ഇത്രയൊക്കെയുള്ളൂ ഞങ്ങളുടെ വീക്കെൻഡ് വിശേഷങ്ങൾ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ thanks for watching. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.